B C ചാനലിൻ്റെയാണ്.
Can we talk to you now?
I am Marunadan Machan.
Okay.
It's a Malayalam channel.
Okay.
Okay, thank you B B C. Hi friends, അപ്പം ക്രിസ്മസിനുള്ള ഗിഫ്റ്റുകളൊക്കെ പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കുന്നതിനുള്ള ഗിഫ്റ്റുകളാണ് എല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ആ സമയത്താണ് ഇതെന്താ വാട്ടറെന്ന്, ഇത് എൻ്റെ നേബേഴ്സിന് കൊടുക്കാനുള്ള വാട്ടറാണ്. ഞാൻ കുറച്ചേറെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, അതെന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ വെള്ളം ഇല്ല ഗൈസ്. ഗായസ് ഇതുണ്ട്, ഇതിനകത്ത് ഒരു തുള്ളി വെള്ളം പോലും ഇല്ല ഗായസ്. എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ ഇവിടെ രണ്ട് മൂന്നാലഞ്ച് ദിവസമായി. പക്ഷേ ഞങ്ങൾക്ക് മിനിഞ്ഞാന്ന് വരെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നലെ ഉള്ളായിരുന്നു വെള്ളമില്ലാഞ്ഞ്. എങ്കിലും നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഒന്നും വെള്ളമില്ല. അപ്പം ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ നാട്ടിൽ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എൺപത്തി മൂന്നിലൊക്കെയാണെന്ന് തോന്നുന്നു, ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഞാനും സിസ്റ്ററും ഒക്കെ കുളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ പലരും വിശ്വസിച്ചിട്ടില്ല. ഓ അങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ആ കേട്ടവർ തന്നെ ഇപ്പോൾ ഒരു ബക്കറ്റ് വെള്ളത്തിൽ എങ്ങനെ കുളിക്കാം എന്നുള്ളത് മനസ്സിലായി. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം വെള്ളത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ വാട്ടർ ടാങ്കിൽ ഏതോ കെമിക്കൽ കലർന്നെന്നോ എന്തോ അവർ പറയുന്നു. അതൊക്കെ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് അവർ വെളിവിടാത്താണെന്നോ അറിയില്ല. ഏതായാലും അതൊക്കെ രഹസ്യമായിട്ട് വെച്ചിരിക്കുകയാണ്. ഏതായാലും നമുക്കറിയാൻ സാധിച്ച ഏതായാലും കെമിക്കൽ അവർ ചിലപ്പം ബ്ലീച്ചിങ് പൗഡർ പോലുള്ള സംഭവങ്ങളൊക്കെ അത് കൂടിയതാണോ കുറഞ്ഞതാണോ എന്തായാലും അവർ ടാങ്കൊക്കെ എംപ്റ്റി ചെയ്തു, അതൊക്കെ ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. ഇവിടുത്തെ എം പിക്ക് ഞാൻ മെയിൽ അയച്ചു. എം പിക്ക് മെയിൽ അയച്ചു കഴിഞ്ഞപ്പോൾ അത് ആദ്യം അത് റിപ്ലൈ ചെയ്തു. പുള്ളി പറഞ്ഞു, പുള്ളി അത് പ്രൈം മിനിസ്റ്ററോട് വരെ സംസാരിച്ചിട്ടുണ്ട് ഈ വിഷയം, അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കും എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു, ഇതുപോലുള്ള പ്രശ്നത്തിന് ഇങ്ങനെയൊന്നുമല്ല, യുദ്ധകാലാടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത് പ്രതികരിക്കേണ്ടതെന്ന് എം പിക്ക് മെയിൽ അയച്ചു. ചെറു റൂഡായിട്ട് തന്നെ മെയിൽ അയച്ചു. പക്ഷേ അതിന് റിപ്ലൈ ഒന്നും വന്നിട്ടില്ല. അതെന്ത് തന്നെ ആയിക്കോട്ടെ, ഇതുപോലെയുള്ള ബോട്ടിലിനകത്ത് വെള്ളം അവർ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. നമ്മളത് വാഹനത്തിൽ പോയിട്ട് ഇത് കളക്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ഇതുപോലെയുള്ള രണ്ടോ മൂന്നോ കേസൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് ഒരു ടൈമിൽ തന്നെ ഇതിൽ നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും പോയി മേടിക്കാവുന്നതാണ്. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് നമ്മളെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഫ്ലഷ് ടാങ്കിലൊക്കെ ഇതുപോലെ നിറച്ചിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ഫ്ലഷ് ടാങ്കാണ്. ഫ്ലഷ് ടാങ്കിനടുത്തോട്ട് നമ്മൾ വരുന്നു. ഫ്ലഷ് ടാങ്ക് നമ്മൾ ഇതുപോലെ എടുത്ത് മാറ്റുന്നു. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒഴിക്കുന്നു. ഒരു നാലര അഞ്ച് ലിറ്റർ വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേന് അത് റെഡിയാകും. നമ്മളത് തിരിച്ചു വെക്കുന്നു, എന്നിട്ട് ഉപയോഗിക്കുന്നു. അപ്പം മുമ്പിൽ കാണുന്ന ക്യൂ വെള്ളം മേടിക്കുന്നതിന് വേണ്ടിയുള്ള ക്യൂ ആണ്. അപ്പം നമ്മളും വെയിറ്റ് ചെയ്യുവാണ്. അപ്പം ഒരു വാഹനത്തിന് ഏകദേശം രണ്ട് ബണ്ടിൽ വെച്ചാണ് തരുന്നത്. രണ്ട് ബണ്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് പാക്കറ്റ് കാണും. അതിൽ കൂടുതൽ ചോദിച്ചാൽ അവർ തരും. പന്ത്രണ്ട് പാക്കറ്റ് എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് ലിറ്റർ കാണും. അപ്പോൾ ഇതിന് പെറ്റീഷൻ ചെയ്യാനുള്ള ഒരു ലീഫ്ലെറ്റൊക്കെ ഒരു പുള്ളിക്കാരി കൊണ്ടു തന്നു. കണ്ടോ, അവിടെ ഇതുപോലുള്ള സ്ഥലത്തു നിന്നാണ് വാട്ടർ നമ്മൾ എടുത്തു തരുന്നവരാണ് ഈ കാണുന്നത്. ആ ക്യൂ ആണ് ഇപ്പോഴും കാണുന്നത്. അപ്പം ഇതുപോലുള്ള ലോറികളിലാണ് ഇതുപോലെ കൊണ്ടുവന്ന് കേസ് കണക്കിന് വെള്ളം കൊണ്ടുവന്ന് ചാടിക്കുന്നത്. അതിങ്ങനെ എടുക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്.
Video എടുക്കുന്നുണ്ട് ആൾക്കാർ. ചാനൽ ഏതോ ചാനലിൻ്റെ, ബി സി ചാനലിൻ്റെയാണ്.
Can we talk to you now?
I am Marunadan Machan.
Okay.
It's a Malayalam channel.
Okay.
Okay, thank you B B C. അപ്പം ഇതുപോലെ കാറുകളിൽ അവർ ഡിക്കിയിൽ വെച്ച് കൊടുക്കും. നമുക്ക് അവർ തന്നത് അഞ്ച് പാക്കറ്റാണ്. അഞ്ച് പാക്കറ്റ് ചോദിച്ച് സാധാരണ രണ്ടേ കൊടുക്കത്തുള്ളൂ, നമുക്കത് അഞ്ച് പാക്കറ്റ് തന്നു. നമ്മളിത് കൊടുക്കുന്നത് ഇവിടെയുള്ള നമ്മുടെ നെയ്ബേഴ്സായിട്ടുള്ള അഞ്ച് വീട്ടുകാർക്കാണ്. പക്ഷേ അവരൊന്നും നമ്മൾ കാണിക്കുന്നില്ല നമ്മൾ ആർക്ക് കൊടുക്കുന്നതെന്നൊന്നും. നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊണ്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. ഇപ്പം ഏത് വലിയ വികസിത രാജ്യമാണെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് മതി, ആ, നമ്മുടെ ആ, വെള്ളം, കുടിവെള്ളം, അതുപോലെ ഇലക്ട്രിസിറ്റി, ഗ്യാസ്, ഇതൊക്കെ നിശ്ചലമാകാൻ ഒരു നിമിഷം മതി. പക്ഷേ എത്രയും പെട്ടെന്ന് പരിഹരിക്കും. ഇവിടെ എന്താണെന്ന് അറിയില്ല ഇത്രയും ദിവസം എടുത്ത്. ഏതായാലും ശക്തമായ പ്രതിഷേധം നമ്മൾ എല്ലായിടത്തും അറിയിച്ചിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് വെള്ളത്തിൻ്റെ വിഷയം. ആ, പക്ഷേ യു കെയിൽ വേറെ എവിടെയുമില്ല, ഞങ്ങളുടെ ഒരു പർട്ടിക്കുലർ പ്ലേസിൽ മാത്രമേ ഉള്ളൂ എന്ന കാര്യം വിനയ വിനയത്തോടു കൂടി അബ്- പറയുകയാണ്. ഇതിൻ്റെ പേരിൽ മറ്റുള്ളവരൊന്നും വന്ന് ചൂടാകരുത്, അതുകൊണ്ട് മാത്രമാണ് ഇത് പറയുന്നത്. Thank you for watching.